പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമയോടെ ഈ പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മയിലേക്ക് നമ്മുടെ ദുഃഖങ്ങളും വേദനകളും നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കാം. അമ്മ അതെല്ലാം സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. നാം നടക്കില്ലെന്ന് കരുതുന്ന നമ്മളുടെ എല്ലാവരുടെയും ജീവിത ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ ഇറങ്ങി വരും. പരിശുദ്ധ അമ്മ നമ്മളെ ഏറ്റെടുക്കും. വഴിയറിയാതെ നിൽക്കുന്ന നമ്മൾക്ക് വഴി കാട്ടിത്തരും. വിശ്വാസത്തോടുകൂടിയും പ്രത്യാശയോടുകൂടിയും നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നമ്മുടെ അമ്മ നമ്മളോടൊപ്പമുണ്ട്. ഒരുമയോടെ നാം ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നമുക്ക് നൽകും. വിശ്വാസമാണ് എല്ലാ മക്കൾക്കും വേണ്ടത്. വിശ്വാസമുള്ള ഹൃദയത്തിൻ്റെ മുമ്പിൽ ദൈവം അലിവായിരിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലേക്കും ഇറങ്ങി വരണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഏറ്റെടുക്കണമേ. വഴിയറിയാതെ നിൽക്കുന്ന ഞങ്ങൾക്ക് വഴി കാട്ടണമേ. എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നുമെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ജോലിയുടെ വാതിൽ ഓരോ മക്കൾക്ക് നേരെയും തുറക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയെ തേടി വരുന്ന മക്കളെ ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം മനോഹരമായി അലങ്കരിപ്പാൻ തക്കവിധം അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. അവരെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റണമേ. അമ്മ അവരോടൊപ്പം സഞ്ചരിച്ച് അവരോടൊപ്പമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും അമ്മ അവർക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്ക് നേരെ അമ്മ തുറന്നു കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഭവനം കൊടുത്ത് ആ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വസ്തു വിൽക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരാഗ്രഹിക്കുന്നത് പോലെ അത് വിറ്റുകിട്ടുവാൻ തക്കവിധമുള്ള എല്ലാ വഴികളും തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ജീവിത ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഓരോ മക്കളുടെയും സമാധാനമില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വരണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയോ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ കുടുംബാംഗങ്ങളുടെ കണ്ണുനീരും വേദനയും കാണണമേ. ആ മക്കളെ ഓരോരുത്തരെയും നേർവഴിക്ക് കൊണ്ടുവരണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കലക്കത്തിലും ഭിന്നതയിലും പ്രയാസത്തിലും കഴിയുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് കണ്ണീരിലും വേദനയിലും ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. സന്തോഷവും സമാധാനവും പ്രത്യാശയും കൊണ്ട് അവരുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കവിധം അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങൾ മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. താഴ്ന്നു പോകുവാൻ ഒരു മക്കളെ പോലും അനുവദിക്കരുതേ. തകർന്നു പോകുവാൻ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഈശോയെ, അങ്ങയിൽ അഭയം പ്രാപിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയോ മക്കൾ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഭാരപ്പെടുന്നവരുണ്ട്. അവരെയെല്ലാം സംരക്ഷിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ രോഗികളെ അമ്മ എന്ന് അനുഗ്രഹിക്കണമേ. ആ മക്കൾക്ക് എഴുന്നേറ്റ് നിൽപ്പാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലുമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ അകപ്പെട്ടു പോയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അനുഗ്രഹത്തിന്റെ വാതിൽ ഓരോ മക്കൾക്ക് നേരെയും തുറക്കണമേ. അത്ഭുതത്തിന്റെ കരം ഓരോ മക്കൾക്ക് നേരെയും നീട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങി ഞങ്ങൾ ഈ ഭൂമിയിലിരുന്ന് നിലവിളിക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണല്ലോ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും തെറ്റുകളും പുറത്തും ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബ ജീവിതങ്ങളെ നൽകുകയാണ്. അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ അമ്മയെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിത പങ്കാളിയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. കുടുംബജീവിതത്തിലൂടെ അവർക്ക് ദാനമായി കൊടുത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നല്ല മക്കളായി ജീവിച്ച് സ്വർഗരാജ്യത്തിലെത്തുവാൻ തക്കവിധം അവരെ യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതയോടെയും കണ്ണീരോടെയും വേദനയോടെയും ആയിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖങ്ങളുടെ മേലങ്ങ് അലിവായിരിക്കണമേ. സന്തോഷവും സമാധാനവും കൊണ്ട് അവരുടെ കുടുംബ ജീവിതങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എത്രയോ മക്കൾ ലോകമെമ്പാടും കണ്ണീരോടെയും വേദനയോടെയും ഉടമ്പടിയിലായിരുന്നു കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. അമ്മേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെല്ലാം പാപത്തിൽ നിന്ന് രക്ഷിപ്പാനും ദൈവസ്നേഹമെന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാനും ഞങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. അമ്മേ മാതാവേ, ദൈവത്തിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന മക്കൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന അനേകം മക്കളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.